ആരാ സാറേ ഫോണുള്ള കുറേ നേരം ആയല്ലോ ഫോൺ അടിച്ചോണ്ടിരിക്കുന്നു

എന്നെപ്പോലുള്ള ഓരോ പ്രവാസികളുടെയും വിധിയ ഞങ്ങളൊക്കെ സന്തോഷിക്കുന്നത് അവിടുന്ന് ഇവിടേക്ക് വരാനായിട്ട് ബാഗ് പാക്ക് ചെയ്യുമ്പോഴാണ് എത്ര വർഷം കൂടിയാ സാറേ നാട്ടിലേക്ക് വരുന്നത് അതെങ്ങനെ ആ നിങ്ങക്ക് എങ്ങനെ പെണ്ണിനെയും മക്കളെയും വീഡിയോ കോളിൽ മാത്രം കണ്ടാ മതിയാ വരുന്നു എപ്പാ ഉമ്മദാ ഉമ്മദാ നോക്ക് ആ ചോറൊടുക്ക ഒന്നും കഴിച്ചിട്ടില്ല എനിക്കോ മരട് എനിക്കും വാരി തരാൻ ഉമ്മ തരാൻ ആ തന്നോ അല്ല നിങ്ങൾ എങ്ങനെ വീഡിയോ എന്താ ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഏതാ കേട്ടില്ലേ ഉപ്പാ നിങ്ങളൊന്നും അവൾക്കിനി അത് മതി കറിഞ്ഞോണ്ടിരിക്കാനായിട്ട് അവൻ പോയിട്ട് ആറു വർഷമായി ആയിട്ട് ഈ കുഞ്ഞിനെ ഒന്നും നേരിട്ട് കാണാൻ അവന് സാധിച്ചിട്ടില്ല അവൾക്കതിനു വിഷമുണ്ടാവില്ലേ ആണാ ഈ കുട്ടികളുടെ ഉടനെ ഇങ്ങനെ ഫാദ്യമാക്കി ഇത്രയും ദുഃഖം എന്തോരും ദുഃഖം ഉണ്ടാവും ഇതൊക്കെ നിനക്ക് ോ ഇപ്പോഴത്തെ മരിക്കാതെ എങ്ങനെയെങ്കിലും നാട്ടിലെത്തണമെന്ന് ഞങ്ങളുടെ ഓരോരുത്തരെയും പ്രാർത്ഥന കേട്ടില്ലേ വെക്കല്ലേ വെക്കല്ലേ എനിക്ക് ഇങ്ങോട്ടൊരു കാര്യം പറയാണ്ട് വരാം വരാക്കൊരു സന്തോഷം നിർത്ത് നിർത്ത് ലെഫ്റ്റിലേക്കല്ല നമുക്ക് റൈറ്റിലേക്കാ പോകണ്ടേ അപ്പ സാറ് ലെഫ്റ്റ് ഇവിടെ എന്നോട് പറഞ്ഞത് അതെ ഇപ്പൊ റൈറ്റിലേക്ക് പോയാൽ മതി അതെന്താ സാറേ എന്നെ പോലെ വിദേശത്തു നിന്ന് വരുന്ന ഓരോരുത്തരുടെയും വീട് കുറച്ച് ദിവസത്തേക്ക് ക്വാറൻറ്റൈൻ സെൻറ്ററിലാണ് ഹലോ ഫുത്തൻ പാട്ട് പ്ലേ ചെയ്തിട്ട് നമ്മൾ പോകും സ്റ്റാറ്റ്യൂ ഉണ്ട് ഗോൾ വൺ സീറോ യും നിർദ്ദേശങ്ങൾ എല്ലാവരും കൃത്യമായി പാലിക്കേണ്ടതാണ് നമ്മുടെ ജീവിത ശൈലിയിൽ ഇനി മുതൽ നമ്മൾ പാലിക്കേണ്ട ജാഗ്രത ഒന്നു മാത്രം മതി കോവിഡിനെ നിങ്ങളുടെ അരികിൽ നിന്നും അകറ്റി നിർത്താൻ നിങ്ങൾ സാമൂഹിക അകലം പാലിക്കുക മാസ്കുകൾ ശരീരത്തിന്റെ ഭാഗമാക്കുക ശുചിത്വം പാലിക്കുക സർക്കാരും ആരോഗ്യവകുപ്പും പോലീസും ഈ മഹാമാരിയെ തടയാൻ എന്നും എപ്പോഴും നിങ്ങൾക്ക് അരികിലുണ്ട് അരികിൽ ഒരു മഹാമാരി എന്നും ഇനി മുതൽ നമ്മളോടൊപ്പം കോവിഡ് എന്ന കൊറോണ വൈറസ് ഉണ്ടെന്നുള്ള നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ഭയമല്ല ജാഗ്രതയാണ് വേണ്ടത് നമ്മുടെ സാമൂഹിക രീതികൾ എന്റെ ദൈവമേ അവന്മാരെ കയ്യിൽ രക്ഷപ്പെട്ട് നന്നായി ഇല്ലെങ്കിൽ ഞാൻ കൂടി ഏ ആ ആശ്വാസമായി ദൈവമേ കാടു കുളിരണു കാണു കൂടുണ്ടോ ഓ കോവിഡിനെ പേടിച്ചു വന്നത് വല്ല വരയുമുലിയുടെ മുമ്പിലെങ്ങനാണോ പാലക്കാടാണെന്ന് കരുതി വന്നത് വല്ല പുളിയൂർക്കാടായി പോയോ ദൈവമേ വരയംപുലിയല്ല മൂർക്കം പാമ്പാണെന്ന് തോന്നുന്നത് പാമ്പിന്റെ കടിയായിട്ടും മരിക്കുന്നതിനെക്കാട്ട് നല്ലത് കോവിഡ് പിടിച്ചു മരിക്കുന്നതാണ് നല്ലത് പത്രത്തിൽ പടമെങ്കിലും വരും ആ

എന്നാൽ രണ്ടൂല കൂടി താടാ വിഷപ്പും മാറും കോവിഡും മാറും

എന്റെ റൂട്ടു റൂട്ടുപാപ്പ അവർക്ക് എടുക്കണമെന്ന് എന്റെ റൂട്ടു മാപ്പ് നോക്കി കൊച്ചുമടിക്ക മോളെ നീ ഇങ്ങനെ കരഞ്ഞ കരഞ്ഞ എന്തെങ്കിലും അസുഖം വരുത്തി വെക്കല്ലേ വീട്ടിലോട്ട് വരാതെ ക്വാറന്റൈനിലേക്ക് പോയത് നല്ല തീരുമാനമല്ലേ ഇതൊക്കെ കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ ഇവിടെ പ്രായം ചെയ്യുന്ന ഞാനും കുട്ടികളൊക്കെ നമുക്ക് അവന് വീഡിയോ കോള് ചെയ്യാം ഞാനിത് കൊറോണ വൈറസ് അറിയേണ്ടതുണ്ട് ഭയമല്ല ജാഗ്രതയാണ് വേണ്ടത് നമ്മുടെ സാമൂഹിക രീതികൾ ഇനിയും വരുത്തുന്ന മാറ്റങ്ങളായിരിക്കും ഈ ഒരു വൈറസിനെ നമ്മളുടെ അരികിൽ നിന്നും അകറ്റുവാനുള്ള ഒരേ ഒരു മാർഗം സർക്കാരിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും നമ്മുടെ ആളുകൾക്ക് ഒരു ജാഗ്രതയിലില്ല സാറേ അൻവറേ എല്ലാവരും ഇവരെ പോലെയാണ് തെറ്റിദ്ധരിക്കേണ്ട ഒരു വിട്ടുവീഴ്ച ഇല്ലാതെ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക കോവിഡ് ടെസ്റ്റ് റിസൾട്ട് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ അവർ തീരുമാനിക്കട്ടെ യു നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കേണ്ടതാണ് ജീവിത ശൈലിയിൽ ഇനി മുതൽ നമ്മൾ പാലിക്കേണ്ട ജാഗ്രത ഒന്ന് മാത്രം മതി കോവിഡിന് ആയിരിക്കും മൂന്നു ആ കുറച്ച് മതി ആ കുഞ്ഞോള് കഴിച്ചിട്ട് എന്തെങ്കിലും പോയി ആ ആ റിയാസേ റിയാസേ വാ ഇരിക്കേ നാളെ കഴിഞ്ഞ് നിനക്ക് പോകണമല്ലേ പോകണ്ട എന്ന് പറയാനൊക്കെ വാപ്പയ്ക്ക് ആഗ്രഹമുണ്ട് പക്ഷെ ഈ കുടുംബത്തിന്റെ ബാധ്യത വലിയൊരു ഭാരമല്ലേ വാപ്പിച്ച് നിന്റെ കെട്ടി കെട്ടിവെച്ചത് അതിന്റെ കുറ്റബോധം വാപ്പിച്ച് കണ്ടു മോനെ ഇനി പോയിട്ട് വന്നാൽ പിന്നെ നീ പോവണ്ട ഇനിയെങ്കിലും നിനക്കും നിന്റെ കുടുംബത്തിനും വേണ്ടി ജീവിക്കണം ഞാൻ പറയുന്ന മോനെ മനസ്സിലാവണല്ലേ നിന്റെ ഒരൊറ്റ ഒരാളുടെ അധ്വാനം കൊണ്ട് നമ്മൾ ഇവിടം വരെ എത്തിയില്ലേ മോനെ ഇനി എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ എന്താ അപ്പാ നീ അടുത്തുള്ളപ്പോഴായിരിക്കണം പടച്ചോളിൻ്റെ റൂഖം എടുക്കാൻ നമസ്കാരം ആ ഹലോ നമസ്കാരം ഹെൽത്തി നിന്നാണ് ആ സിസ്റ്ററെ ക്വാറൻറ്റീനിലുള്ള മൊത്തം രോഗികളുടെ കണക്ക് ഇന്ന് കളക്ടർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഹലോ ആ ആ സുഹൃത്തേ യാത്രയൊക്കെ അടിപൊളിയായിരുന്നോ ഇവിടെ കുറച്ച് ദിവസം കഴിഞ്ഞു എന്ന് കരുതി ടെൻഷനൊന്നും ആവണ്ടാട്ടോ ജോൺസൺ മാഷിൻ്റെ പാട്ടും കേട്ട് ഒന്ന് അങ്ങോട്ട് വിശ്രമിക്കേ നിങ്ങൾ പ്രവാസികൾക്ക് നൊസ്റ്റാൾജിയുടെ ഒരു ഡിസീസ് ഉണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞതാ ശരി സാറിന് ഉണ്ടോ സാറേ ഈ നൊസ്റ്റാളിയുടെ അസുഖം ഉണ്ടെങ്കിൽ പറഞ്ഞു ഒരു ഇൻജക്ഷൻ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം എനിക്കില്ല അത് ശരി കോൺസ്റ്റബിൾമാർക്ക് നൊസ്റ്റാളിയുടെ അസുഖം ഉണ്ടെങ്കിൽ അവരുടെ ചന്തിക്ക് നോക്കി ഒരു ഇഞ്ചക്ഷൻ കൊടുത്താൽ മതി അല്ലേ സിസ്റ്റർ ആ കോവിഡിനെ നമ്മൾ ഇതുപോലെ ചിരിച്ച മുഖത്തോടുകൂടി നേരിടണം ഭയമല്ല വേണ്ടത് ജാഗ്രതയാണ് എന്താ പേര് റിയാസ് ഏജ് എത്രയാണ് കൂടി ഒന്ന് പറയാമോ കബീർ സാർ കോവിഡ് കാരണം രക്ഷപ്പെട്ടു സാറേ അഞ്ചാറ് ദിവസമായിട്ട് കമ്പനിയിൽ തന്നെയായിരുന്നു പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ് അപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഒന്നും പെട്ടു അപ്പൊ സാറേ ക്വാറന്റൈൻ ചാടി വന്നു അവിടെ അറിയാണ്ട് കൈ കൊടുത്തുണ്ടോ എവിടെ തിരിച്ചറിയില്ല സാറേ ടാ സാർ ആംബുലൻസ് വരാൻ പറഞ്ഞു അതെ ഞാൻ തന്നെ താ ഒരു കോവിഡ് രോഗിയായിട്ട് സമ്പർക്കമുള്ളവനാണ് ഇവിടെ അടുത്ത് എവിടെയാ സെന്റർ അത് ഈ മെഡിക്കൽ കോളേജിൽ അങ്ങോട്ട് വിട് എടാ വണ്ടി കേരളാ വിടെ നോക്കോണേ അവൻ മുങ്ങിക്കളയും മുങ്ങിക്കളായും കയറിയകത്ത് ആ കയറി സാറേ ഒരാളെ കളമശ്ശേരിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട് അടുത്ത നോക്കിയാണ് സാറേ ആ കൈന്ന് കാണിച്ചേട്ടാ നല്ലപോലെ തൂത്തോ ശരി സാറേ ഉമ്മച്ചി ഉച്ച ഉണ്ണിൽ എല്ലാം റെഡിയാക്കിട്ടുണ്ട് രാത്രിത്തെ ഭക്ഷണം കൂടെ റെഡിയാക്കണം അതും ഉമ്മച്ചി ചെയ്യണം റിയാസ്ക് വന്നുകഴിഞ്ഞാൽ എനിക്ക് കൊറേ നേരം മുണ്ടിയും പറഞ്ഞിരിക്കണം ദേ ഇക്ക വന്നാ പിന്നെ ഇനിയും കുട്ടികളെ ഒന്നിനും വിളിക്കരുതെന്ന് ഇപ്പൊ ഉമ്മച്ചിയോട് പറയണം സന്തോഷില്ലാത്ത മൂന്നാമത്തെ ടെസ്റ്റ് റിസൾട്ടും കിട്ടി നീ വിഷമിക്കേണ്ട പാതി നീ ഒരുക്കി വെച്ചതെല്ലാം കഴിക്കാൻ എന്റെ മകൻ റിയാസ് വരും മോനെ ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല ഇനിയെങ്കിലും മുതിർന്നവര് പറയണത് പോലെ കേൾക്കണം ഇത് ഞാൻ എനിക്ക് തന്നെ തരുന്ന ഉപദേശമാണ് കേട്ടടാ ആദ്യം എന്റെ രണ്ട് റിസൾട്ടും നെഗറ്റീവ് ആയിരുന്നു അവസാനം എല്ലാ ടെസ്റ്റ് റിസൾട്ടും ും വിദേശം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടേ ഉള്ളൂ ആ ഇരിക്കാൻ പറഞ്ഞുകൊടുത്തിരുന്നിരുന്നെങ്കിൽ എനിക്ക് ഇതേപോലെ ഒന്ന് കിടക്കേണ്ടി വരില്ലായിരുന്നു ഇത് എങ്ങനെയാ സംഭവിച്ചത് ഒരു ജണ്ടിക്ക് ഞാൻ കൈ കൊടുത്തതാ പറഞ്ഞിട്ട് ഡോക്ടർ ഐ സി യു റിയാസിന്റെ കണ്ടീഷൻ ആണ് റിലേറ്റീവ്സിന് എത്രയും പെട്ടെന്ന് ഇൻഫോം ചെയ്യുക ആ പേഷ്യന്റിന്റെ ഓക്സിജൻ സാച്ചുറേഷൻ എത്രയുണ്ട് സാറേ ഒന്ന് പെട്ടെന്ന് ഓക്കെ ഓക്കെ ദയവരുണ്ട് Maria, m a r i A house c a l s u r a n k e k ഹലോ റിയാസ് ഒന്നുമില്ല ഒന്നുമില്ല തനിക്ക് റിയാസ് എന്താണ് ഇപ്പൊ ശ്വാസമിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ ഏ റിയാസ്

ഇക്കായോടെ നീ പറഞ്ഞേക്ക എം എൽ എ കുന്നപ്പള്ളി വന്നിട്ടുണ്ട് വൈഫും കൂടി പോയിട്ട് ിക്കണമെന്നോ കരെന്നോ പറയാനോ എനിക്കറിയില്ല പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട് നമ്മുടെ സ്വപ്നങ്ങളെയും സന്തോഷങ്ങളെയും കവർന്നെടുക്കാൻ ഒരാൾ ഇനി മുതൽ നമ്മുടെ അരികിലുണ്ടാകും ഇത് വെറുമൊരു തുണിയല്ല നമ്മൾ ഇതുവരെ പരിചയിച്ചു വന്ന ജീവിത നമ്മൾ അറിഞ്ഞുകൊണ്ട് ബോധപൂർവം കെട്ടുന്ന ഒരു മറയാണ് ഈ തുണി ഇതുവരെ ഉണ്ടായ നഷ്ടങ്ങൾ ഇനി ഉണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങൾക്കെതിരെയുള്ള ജാഗ്രതയാകണമെന്നേ എനിക്ക് പറയാനുള്ളൂ എൻ്റെ റമ്മ എൻ്റെ പൊന്നുമോളുടെ മക്കളുടെ അടുത്തേക്ക് ഓടിയെത്താൻ അവനു പറ്റില്ല